തിരികെ വാർത്തകളിലേക്ക്. ജമ്മു കശ്മീരിലെ ജയിലുകൾക്ക് നേരെ ഭീകരാക്രമണ സാധ്യതയെന്ന രഹസ്യാന്വേഷണ ഏജൻസികളുടെ മുന്നറിയിപ്പ്. ഇതേ തുടർന്ന് ശ്രീനഗർ സെൻട്രൽ ജയിലിനും ജമ്മു ജയിലിനും സുരക്ഷ ശക്തമാക്കി. സിന്ധു നദീജല കരാറിൽ കൂടുതൽ നടപടികളിലേക്ക് കടക്കുകയാണ് ഇന്ത്യ. ചെനാബ് നദിക്ക് കുറുകെയുള്ള ബഗ്ലിഹാർ ഡാമിന്റെ ജലമൊഴുക്ക് പൂർണ്ണമായും തടയാനാണ് തീരുമാനം. സാഹചര്യം പരിശോധിക്കാൻ എഞ്ചിനീയർമാർ കശ്മീരിലേക്ക് തിരിക്കും. അതിനിടെ പ്രശ്നപരിഹാരത്തിന് റഷ്യയുടെ പിന്തുണ തേടുകയാണ് പാകിസ്ഥാൻ. താഷ്കന്റ് കരാറിന് സമാനമായ ഇടപെടൽ വേണമെന്ന് റഷ്യയിലെ പാകിസ്ഥാൻ അംബാസിഡർ ആവശ്യപ്പെട്ടു. ഇതിനിടെ അതിർത്തിയിൽ വെടിനിർത്തൽ കരാർ ലംഘനം തുടരുകയാണ് പാകിസ്ഥാൻ. സംഘർഷം ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതി ചർച്ച ചെയ്യും. ഇ ആർ രാഗേഷ് ചേരുന്നു നാഷണൽ ഡെസ്കിൽ നിന്ന്. രാഗേഷ്, ശക്തമായ തിരിച്ചടിയുമായി ഇന്ത്യ മുന്നോട്ട് പോകുന്നതിനിടയിൽ വീണ്ടും ഇന്റലിജൻസ് റിപ്പോർട്ട് മുന്നറിയിപ്പ് വരുന്ന സാഹചര്യം ഏത് തരത്തിൽ നോക്കിക്കാണണം? സുരക്ഷ ഇരട്ടിപ്പിച്ചില്ലേ?
ആര്യ, ഇത്തരത്തിലൊരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ജമ്മു കശ്മീരിലെ ജയിലുകൾക്ക് സുരക്ഷാ ഭീഷണി, ഒരു ആക്രമണ സാധ്യതയുണ്ട് എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. രണ്ട് സെൻട്രൽ ജയിലുകളാണ് ജമ്മു കശ്മീരിലുള്ളത്. ഒന്ന് ശ്രീനഗറിലുള്ള സെൻട്രൽ ജയിൽ, മറ്റൊന്ന് ജമ്മു ജമ്മുവിലുള്ള കോട്ട് ബൽവാൾ സെൻട്രൽ ജയിലിൽ. കാരണം നിരവധി ഭീകരർ ഇതിനോടകം തന്നെ ഈ ജയിലു ജയിലുകളുണ്ട്. ഒപ്പം ഭീകരരെ സഹായിച്ച പലരും ഈ ജയിലുകളുണ്ട്. ഇപ്പോൾ പഹൽഗാം കേസുമായി ബന്ധപ്പെട്ട്, ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ജമ്മു ജയിലിലുള്ള രണ്ടു പേരെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ആക്രമണ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സി I S എഫിന്റെ ഡി ജി ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും അവിടെ സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സെൻട്രൽ ജയിലുകളുടെ സുരക്ഷാ ചുമതല സി ആർ പി എഫിനായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം സി എസ് എഫിനെ അവിടെ നിയോഗിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് C S F D G ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും തുടർന്ന് സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ മേഖലകളൊക്കെ തന്നെ ജമ്മുവിലാകെ തന്നെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം പലയിടത്തും വിവിധ തോതിൽ തെരച്ചിലുകൾ നടക്കുന്നുണ്ട്, സുരക്ഷയും വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്ത്യ പലവിധ നടപടികൾ പാകിസ്ഥാനെതിരെ ആലോചിക്കുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സിന്ധു നദീജല കരാർ സസ്പെൻഡ് ചെയ്യുകയും തുടർന്നുണ്ടായിട്ടുള്ള നടപടികളും. കഴിഞ്ഞ ദിവസം ചെനാബ് നദിക്ക് കുറുകെയുള്ള ബഗ്ലി ബഗ്ലിഹാർ ഡാമിന്റെ വെള്ളത്തിന്റെ ഒഴുക്ക്, പാകിസ്ഥാനിലേക്കുള്ള ഒഴുക്ക് കുറച്ചിരുന്നു. ഇപ്പോൾ ഇന്ത്യ കൈക്കൊള്ളാൻ പോകുന്ന നടപടി പൂർണ്ണമായും ഈ വെള്ളത്തിന്റെ ഒഴുക്ക് നിർത്തുകയും പകരം അത് ഇന്ത്യയിൽ തന്നെ ഉപയോഗിക്കാനുള്ള പദ്ധതികളാണ് ആസൂത്രി ആസൂത്രണം ചെയ്തിരിക്കുക ചെയ്യുന്നത്. ഇതിന്റെ ഈ ഭാവി കാര്യങ്ങളും ഒപ്പം തന്നെ തുടർ നടപടികളൊക്കെ തന്നെ പരിശോധിക്കാനായി അൻപത് പേരടങ്ങുന്ന സംഘം കശ്മീരിലേക്ക്, എഞ്ചിനീയർമാരുടെ സംഘം കശ്മീരിലേക്ക് പോകും എന്നാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു ചെയ്തിട്ടുള്ളത്. സമാനമായ രീതിയിൽ ജലം നദിക്ക് കുറുകെയുള്ള അണക്കെട്ടും ജലനിരപ്പും കുറച്ചു കൊണ്ടുവന്ന് പാകിസ്ഥാനിലേക്കുള്ള ഒഴുക്ക് തടയും എന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. കാരണം പാകിസ്ഥാനിലെ പ്രത്യേകിച്ച് പഞ്ചാബ് പ്രവിശ്യയിലടക്കം തന്നെ കൃഷിക്കും കുടിവെള്ളത്തിനുമൊക്കെ ആശ്രയിക്കുന്നത് സിന്ധു നദീജല കരാർ പ്രകാരമുള്ള അവർക്ക് ലഭിക്കുന്ന വെള്ളമാണ്. അപ്പോൾ അവിടേക്ക് പോകുന്ന വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുക, അങ്ങനെ പാകിസ്ഥാൻ ഒരു ശക്തമായ താക്കീതും നടപടിയും കൈക്കൊള്ളുക എന്ന ലക്ഷ്യം തന്നെയാണ് സർക്കാരിനുള്ളത്. ആ നടപടിയുമായി ഏതായാലും മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ മറുവശത്ത് ചൂണ്ടിക്കാണിക്കാവുന്ന പ്രധാനപ്പെട്ട കാര്യം, ഒരു വശത്ത് സംഘർഷം ലഘൂകരിക്കണം, ഇന്ത്യ പ്രകോപനമുണ്ടാക്കുന്നു എന്ന് അന്താരാഷ്ട്ര വേദികളിലും വിവിധ രാജ്യങ്ങളോടൊക്കെ തന്നെ ആവർത്തിക്കുകയാണ് പാകിസ്ഥാൻ. മാത്രവുമല്ല, റഷ്യയോട് ഇപ്പോൾ റഷ്യൻ വിദേശകാര്യമന്ത്രിയുമായി പാക് വിദേശകാര്യമന്ത്രി ചർച്ച നടത്തിയിട്ടുണ്ട്. റഷ്യൻ അംബാസഡറുടെ പ്രതികരണം വന്നിട്ടുണ്ട്. അതായത് റഷ്യ ഈ വിഷയത്തിൽ ഇടപെടണം, പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഇടപെടണം, അറുപത്തിയാറിലെ താഷ്കന്റ് കരാർ പോലൊരു ഇടപെടൽ വേണം എന്ന പ്രതികരണമാണിപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അങ്ങനെയൊക്കെ പറയുമ്പോൾ പോലും പാകിസ്ഥാൻ അതിർത്തിയിൽ നിരന്തരം വെടിനിർത്തൽ കരാർ ലംഘനം നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസത്തേത് പോലെയല്ല സാഹചര്യം. ജമ്മു മുതൽ കശ്മീർ വരെയുള്ള വിവിധ സെക്ടറുകളിൽ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഏതാണ്ട് എട്ട് പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. അതായത് ബാരാമുള്ള തുടങ്ങി രജൌരി അടക്കം ജമ്മുവിന്റെ മേഖലയിൽ വരെ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം നടത്തി ഇന്ത്യൻ സൈന്യം അവിടെ ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് പഴയ സംഭവം പോലെ ഒറ്റപ്പെട്ട സംഭവമായി ഇതിനെ കാണാൻ കഴിയില്ല എന്ന നിഗമനം തന്നെയാണ് ഇപ്പോൾ ഏതായാലും സൈനിക വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഏതായാലും ഐക്യരാഷ്ട്ര സഭയുടെ രക്ഷാ കൗൺസിലും ഇന്ന് യോഗം ചേരുന്നുണ്ട്. ഇതിൽ ഇന്ത്യ പാക് തർക്കം ഏതായാലും ചർച്ച ചെയ്യും. പ്രത്യേകിച്ച് പാകിസ്ഥാൻ അടക്കം ആവർത്തിച്ച് പറയുന്നത് ഇൻഡസ് നദീജല കരാർ റദ്ദാക്കിയതടക്കം അവിടെ ഉന്നയിക്കുമെന്നാണ് പാകിസ്ഥാൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഇ ആർ, നമുക്കറിയാം ഈ സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്ന നടപടിയുമായി ഇന്ത്യ മുന്നോട്ട് പോയപ്പോൾ തന്നെ പാകിസ്ഥാൻ പറഞ്ഞതാണ് ഇതിനെ ഒരു യുദ്ധമായി തന്നെ കാണും പാകിസ്ഥാൻ എന്നുള്ളത്. അങ്ങനെ യുദ്ധമായി കണ്ടാൽ തിരിച്ചടിക്കാൻ സുശക്തമാണ് ഇന്ത്യ, സുസജ്ജമാണ് ഇന്ത്യ. നമുക്കറിയാം സൈനിക തലത്തിലടക്കം അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. അതിനിടയിൽ ഇപ്പോൾ വീണ്ടും ദാ ഒരാക്രമണം ഉണ്ടാകുമെന്ന രഹസ്യാന്വേഷണ ഏജൻസികളുടെ മുന്നറിയിപ്പ് വരുന്നു. കൂടുതൽ കരുത്ത് കാട്ടാൻ, അതേസമയം അത് എത്രയും പെട്ടെന്ന് ഒരു തിരിച്ചടി നൽകാൻ ഇന്ത്യ തയ്യാറെടുക്കാനുള്ള സാഹചര്യം കൂടി ഒരുങ്ങുന്നു എന്ന് മനസ്സിലാക്കണമോ?
ഒരു തിരിച്ചടി ഏത് നിമിഷം വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. കാരണം മുൻപുണ്ടായ ആക്രമണം, അതായത് ഉറിയിൽ ഉണ്ടായിരിക്കുന്ന ആക്രമണത്തിന് ഇന്ത്യ തിരിച്ചടിച്ചപ്പോഴും പുൽവാമയിൽ തിരിച്ചടിച്ചൊക്കെ തന്നെ പത്ത് ദിവസത്തിന് ശേഷമാണ്, ഏതാണ്ട് പതിനൊന്ന് മുതൽ പതിമൂന്ന് ദിവസത്തിന് ശേഷമാണ് ഇന്ത്യയുടെ തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ സമാനമായ രീതിയിൽ ഈ പഹൽഗാം ആക്രമണത്തിന് ശേഷവും ഇപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് ദിനം പിന്നിട്ടിരിക്കുന്നു. അപ്പോൾ ഒരു തിരിച്ചടി ഉണ്ടാകും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നിർണായകമായ ചർച്ചകൾ ഡൽഹിയിൽ നടന്നിരുന്നു. ആദ്യം മുപ്പതാം തീയതി കരസേനാ മേധാവി പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം കഴിഞ്ഞ ദിവസം, അതായത് ശനിയാഴ്ച നാവികസേനാ മേധാവിയുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ഇന്നലെ വ്യോമസേനാ മേധാവിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിലൊക്കെ തന്നെ സൈന്യത്തിന്റെ തയ്യാറെടുപ്പുകൾ, ഒപ്പം തന്നെ സാഹചര്യം തുടങ്ങിയവയാണ് ചർച്ച ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ അത്തരമൊരു നീക്കം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് ആക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ തിരിച്ചടിക്കുന്ന പതിവില്ല. കാരണം ഒന്ന് അതിർത്തി മേഖലയാണ്, അവിടെ ആളുകൾ ഉള്ള മേഖലയാണ്. പ്രത്യേകിച്ച് ജമ്മു മേഖലയൊക്കെ കണക്കെടുക്കുകയാണെങ്കിൽ അവിടെ പൊതുവെ ഒരു ടൗൺഷിപ്പ് അടക്കം ഉള്ള മേഖലയാണ്, രജൗരി അടക്കമുള്ള മേഖല. അവരുടെ സുരക്ഷ ഒരുക്കേണ്ടതുണ്ട്. അത്തരം ആളുകളെയൊക്കെ തന്നെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റേണ്ടതുണ്ട്. അങ്ങനെ എല്ലാ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് ഇത്തരമൊരു സൈനിക നീക്കം സ്വാഭാവികമായും ഉണ്ടാകാറുള്ളത്. ഏതായാലും വിശദമായ ചർച്ചയൊക്കെ തന്നെ മൂന്ന് സേനാ മേധാവികളുമായി ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അത്തരമൊരു നീക്കം സൈന്യത്തിന്റെ ഭാഗത്ത് പ്രതീക്ഷിക്കാം. ആര്യ.
തീർച്ചയായും ഇ ആർ രാകേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.